ഹായ്, ഇന്നത്തെ craft എന്ത് വെച്ചിട്ടാണ് നിങ്ങൾക്ക് മനസ്സിലായോ? കഴിഞ്ഞ ദിവസം പുറത്ത് പോയപ്പോഴേ ഞങ്ങൾ കുറച്ച് കല്ലുമ്മക്കായ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചിപ്പി കാണാൻ നല്ല ഭംഗിയാണല്ലോ. പക്ഷേ ഈ കല്ലുമ്മക്കായയുടെ ചിപ്പി കാണാൻ പുറം ഭാഗം കാണാൻ അത്ര ഭംഗിയുണ്ടായില്ല കേട്ടോ. പക്ഷേ ഉള്ളുഭാഗം കാണാൻ നല്ല ഭംഗിയുമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ ചിപ്പി. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊരു craft ചെയ്യാം കേട്ടോ. അതിനായി തെർമോക്കോൾ എടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ബ്ലാക്കും ആഷ് കളറും പെയിൻറ്റ് വെച്ചിട്ട് ഞാനിങ്ങനെ അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ചിപ്പി ഇതുപോലെ ബട്ടർഫ്ലൈൻ്റെ ഷേപ്പിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. വീഡിയോ കാണുന്നതിനിടയിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്താൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. വ്യൂസൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ കഷ്ടപ്പെട്ട് ചെയ്യണതല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചിപ്പിയുടെ സൈസ് അനുസരിച്ച് ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കല്ലുമ്മക്കായ മേടിക്കുമ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിച്ച് വെക്കുക കേട്ടോ. നല്ല ഭംഗിയാണ് കല്ലുമ്മക്കായയുടെ പുറത്തെ കളർ കാണാൻ, ഒരു മയിൽപ്പീലിയുടെ കളറൊക്കെയാണ്. പക്ഷേ ഈ ചിപ്പിയുടെ പുറത്ത് കാണാൻ ഭംഗിയുണ്ടായില്ല. ഓരോ എന്തൊക്കെയോ പിടിച്ച് ഇരുന്നിട്ട് കാണാൻ ഭംഗിയുണ്ടായില്ല. പക്ഷേ ഉള്ളിലത്തെ ഭാഗം കാണാൻ ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പെയിൻ്റ് അടിക്കാമെന്ന് ഞാൻ ആദ്യം വിചാരിച്ചു ഉള്ളിൽ. പക്ഷെ എനിക്ക് ആ ഉള്ളിലത്തെ ആ കളർ ഭയങ്കര ഇഷ്ടമായിക്കൊണ്ട് ഞാൻ പെയിൻ്റ് അടിച്ചില്ല. അപ്പോൾ എല്ലാനും ബട്ടർഫ്ലൈൻ്റെ ഷേപ്പിൽ ഇതുപോലെ ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി ഞാൻ ഗ്രീൻ ആക്രിലിക് പെയിൻറ്റ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ചാനലിൽ ഒത്തിരി craft വീഡിയോസ് ഞാൻ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കയറി കണ്ട് നോക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയതും വീട്ടിൽ നമുക്ക് കിട്ടാവുന്ന വസ്തുക്കൾ വെച്ചിട്ട് ചെയ്യാവുന്ന ക്രാഫ്റ്റുകളാണ് കേട്ടോ ചെയ്തിരിക്കണേ. ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാം കേട്ടോ. ഒരുപാട് പെയിൻറ്റിങ് അറിയണമെന്നൊന്നുമില്ല. ജസ്റ്റ് നമുക്കൊരു ഇഷ്ടമുണ്ടായാൽ നമുക്ക് ഇതുപോലൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. കുഞ്ഞു കുഞ്ഞു ലീഫിൻ്റെ ഷേപ്പിൽ ഞാൻ പെയിൻറ്റ് ചെയ്ത് കൊടുക്കണുണ്ട് ഇവിടെ. ലീഫിൻ്റെ ഷേപ്പ് ഏകദേശം നമ്മുടെ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇനി ഞാൻ റെഡ് കളറിൽ ഫ്ലവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
റെഡ് ഫ്ലവറിൻ്റെ നടുവിലായിട്ട് യെല്ലോ കളർ വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒരു ഡോട്ട് പോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിളല്ലേ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ thank you, bye bye.